വ്യത്യസ്ത രീതിയിലുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുണ്ട് അന്തരിച്ച കലാകാരൻ കൊല്ലം സുദിയുടെ ഭാര്യ രേണു സുദി പലപ്പോഴും ഇത്തരം വീഡിയോകൾക്കും ചിത്രങ്ങൾക്കും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും രേണു നേരിടാറുണ്ട് വധുവിനെ പോലെ ഒരുങ്ങിയുള്ള രേണുവിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത് ഓറഞ്ചിൽ കരിനീല ബോർഡർ ഉള്ള പട്ടുസാരിയാണ് രേണുവിന്റെ ഔട്ട്ഫിറ്റ് സാരിയുടെ ബോർഡിൽ ഗോൾഡൻ ഡിസൈനും ഉണ്ട് സാരിക്ക്ണങ്ങുന്ന രീതിയിലുള്ള ഹെവി ആഭരണങ്ങളും സ്റ്റൈൽ ചെയ്തിരിക്കുന്നു നെറ്റിച്ചുട്ടിയും ഹിപ്പ് ചെയിനും അണിഞ്ഞിരിക്കുന്നു കൈകളിൽ പച്ച കുപ്പിവളകൾ വലിയ ജിമിക്ക് കമ്മൽ ഹെവി ബ്രൈഡൽ മേക്കപ്പ് ആണ് ലിപ്സ്റ്റിക്കും മസ്കാരയും ഉപയോഗിച്ചിരിക്കുന്നു ടൂപ്പ് ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ് പിന്നീട്ട രീതിയിലാണ് ഹെയർ സ്റ്റൈൽ മുടി മുല്ലപ്പൂ ചൂടി അലങ്കരിച്ചിരിക്കുന്നു സമൂഹ മാധ്യമങ്ങളിലെത്തി നിമിഷങ്ങൾക്കകം തന്നെ രേണുവിൻ്റെ ചിത്രങ്ങൾ ശ്രദ്ധ നേടി ഫോട്ടോകൾക്ക് താഴെ നിരവധി കമൻറ്റുകൾ എത്തി നല്ല സുന്ദരിയായിരിക്കുന്നു ഈ ലുക്ക് വളരെ നന്നായിട്ടുണ്ട് എന്നാണ് ചിത്രങ്ങൾക്ക് താഴെ ചിലർ കമന്റ് ചെയ്തത് ഇങ്ങനെയൊരു ഫോട്ടോയ്ക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എന്നും കമൻറ്റെത്തി ആദ്യ മേക്കോവറിലെ ഹെയർ സ്റ്റൈൽ ഭംഗി ഉണ്ടായിരുന്നില്ല എന്നാൽ ഇത് സൂപ്പറായിട്ടുണ്ട് അടിപൊളി രീണു നല്ല ഭംഗി ഇങ്ങനെയും പല പല കമൻറ്റുകളെത്തി